ഇവിടുത്തെ കപട മതേതരവാദികൾ എന്നാണ് ഞാൻ ഇവരൊക്കെ പറയുക. ഞങ്ങളൊക്കെ നമ്മളെ പോലുള്ള സ്വതന്ത്രർ പറയും ഇവരെ കപട മതേതരവാദികൾ. ഈ കപട മതേതരവാദികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഇട്ട് കൊടുക്കും, അത് ഇവർ കൊണ്ടുപോയി കത്തിക്കും. ഇത് എത്രയോ കാലമായി തുടരുന്നു. അപ്പോൾ അവസാനം ആണ് ഒരു ദൂരദർശനിൽ കൂടെ ഒരു സിനിമ വരുന്നത്. ഒരു മനുഷ്യൻ കാണില്ല. ദൂരദർശൻ ഒരു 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 ടി വി പോയി കഴിഞ്ഞാൽ അവിടെ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവ ഏത് സിനിമ? കേരള സ്റ്റോറിയാണ്. അപ്പോൾ അത് ഏറ്റവും വലിയ സിനിമയായിട്ടും അവർ അവർക്കിത് മുമ്പേ അറിയാം. അവർ ദൂരദർശനിൽ കാണിച്ചാൽ പോലും അത് ജനങ്ങളെ മുഴുവൻ ഇവർ കാണിച്ചോളൂ എന്നുള്ളത്
അറിയാം അറിയാം.
ഇത് ഞങ്ങൾ മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്. ഇവർക്ക് ഒരിക്കലും ഇത് പഠിക്കണമെന്നില്ല, ഇവർക്കിത് അറിയാമെന്നല്ലല്ലോ. അതാണ് അവരുടെ രാഷ്ട്രീയം.
അല്ല, അവിടെയും ഇപ്പൊ പറഞ്ഞല്ലോ ബി ജെ പി ഇട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇപ്പൊ ബി ജെ പി ഈ വർഗീയതയ്ക്ക് തുടക്കമിട്ടു അല്ലെങ്കിൽ അതിനു വേണ്ട സാധനങ്ങൾ ഇട്ടു എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ നിലയിൽ നോക്കുമ്പോൾ കറക്റ്റാണ്, അവരതിനുള്ള ചൂണ്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരിത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇത് വർക്കൗട്ട് ആകുമെന്ന് മനസ്സിലാക്കിയത് ശരിക്കും ഇവർക്ക് ഈ പണി പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? അത് നമ്മൾ പറയണ്ടേ. ഇപ്പോൾ പശു രാഷ്ട്രീയം തന്നെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിവിടെ ആദ്യം നടത്തി അതിനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തത് ഇവിടുത്തെ കോൺഗ്രസ് തന്നെയല്ലേ. അവരത് ഭംഗിയായിട്ട് ഉപയോഗിച്ചു.
അതെ അതെ.
രാമക്ഷേത്രം ആ വിഷയം, ബാബരി മസ്ജിദ്, അത് ഇതുപോലെ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ പറ്റുന്ന ഒരു വിഷയമാണെന്ന് ആദ്യം ബോധ്യപ്പെടുത്തി കൊടുത്തത് ആരാണ്? കോൺഗ്രസ് അല്ലേ ഇവർ?
ശിലാന്യാസം നടത്തിയത്, അതിനുശേഷം ഷബാനു കേസിന് ഇങ്ങോട്ട് വിധി ചെയ്യുന്നത്, ഒരു ഭാഗത്തേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഓരോ അബദ്ധം ചെയ്യുക, അത് കഴിഞ്ഞ് മറുഭാഗത്തേക്ക് വന്നൊരു അബദ്ധം ചെയ്യുക.
അതെ. അപ്പോൾ അവരത് അതെ അപ്പോൾ അവര് അവിടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒളിച്ചും പാത്തും അതല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുന്ന സംഗതി B J P Hindutva agenda തന്നെ വെച്ച് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പച്ചയ്ക്ക് ചെയ്യാൻ പറ്റുമ്പോൾ കൂടുതൽ സ്വീകാര്യത കിട്ടും.
മതേതരത്വം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അതൊരു ഡിഫോൾട്ട് സെറ്റിംഗ് ഒന്നല്ല.
അല്ല,
നമ്മൾ വളരെ കൃത്യമായി പരിപാലിച്ചു പോയാൽ മാത്രമേ അത്
ആർജിച്ചെടുക്കേണ്ട സാധനം.
അതെ.
പുലരൂ. അത് പരിപൂർണമായി പരിപാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മതേതരത്വം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ തന്നെ എന്താ പറയുക, ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറയില്ല, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കും.
ഞാന് ഞാനിത് പറയുമ്പോഴും ഇതിനെ ഇത് നമുക്ക് പ്രോബ്ലം മനസ്സിലായി, എങ്ങനെ വന്നതെന്നും മനസ്സിലായി, ഇതിന് അഡ്രസ്സ് ചെയ്യണ്ടേ. അതിനെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെപ്പോഴും പറയാറുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, ഇത് ബി ജെ പി മാത്രം ഇതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവർ മാത്രമാണ് ഇത് വിഷയം അവതരിപ്പിക്കുകയും ആളുകളേക്ക് സത്യം പറയുന്നത് ഞങ്ങൾ മാത്രമാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കാനും അവർക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ രാമക്ഷേത്രത്തിൻ്റെ വിഷയം, അതല്ലെങ്കിൽ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദം, ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരള സ്റ്റോറി ചർച്ച ചെയ്യുന്നതൊക്കെ അതാണ് വരുന്നത്. ഇത് ഞങ്ങൾ മാത്രമേ ഇത് പറയുന്നുള്ളൂ എന്നൊരു പ്രതീതി അവിടെ ഉണ്ടാക്കി വെക്കുകയാണ്. ശരിക്കും ഇതെല്ലാവരും പറഞ്ഞാൽ മതി.
അപ്പൊ പിന്നെ ഒരു ഇതൊരു പിന്നെ അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാവില്ല.
അപ്പം അത് അതെ, ഇപ്പോ ഞാൻ പറയുന്നത് ഇപ്പോ ആ ഇത് നടക്കുന്നുണ്ട് ലോകത്ത്.
അതൊരു നല്ല പോയിന്റ്, എല്ലാവരും തന്നെ പറയാ.
അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഫ്രാൻസാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അത് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. ഫ്രാൻസിൽ അവിടുത്തെ ഈ അവ- അവരുടെ തനതായ രീതികളിൽ ഒരു വലിയ ഒരു ത്രെട്ടായിട്ട് ഇസ്ലാമിക് എക്സ്ട്രീമിസം വരുന്നു എന്ന് അത് പറഞ്ഞ് പ്രചരിപ്പിച്ച് റെഫ്യൂജീസിനെ എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു നീക്കം
Pro pro right,
ഉം.
അവിടുത്തെ എക്സ്ട്രീം റൈറ്റ്
ഉം, ഉം.
extreme right,
അവരത് ഉയർത്തിക്കൊണ്ട് വരികയും അവർ വലിയ തോതിൽ വോട്ട് പിടിക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ മാക്രോൺ എന്ത് ചെയ്തു?
അതേറ്റ്
അത് ഏറ്റെടുത്തു.
ഉം.
അവരത് ഏറ്റെടുത്തപ്പോൾ മാക്രോണിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഈ മാക്രോൺ ഒരു സെൻട്രിസ്റ്റ് എന്നൊക്കെ പറയുമെങ്കിലും ആളുടെ ഒപ്പം ഉണ്ടായിരുന്ന പ്രോ ലെഫ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, അവരെതിർത്തു. അവരുടെ എതിർപ്പ് ഉണ്ടായിരിക്കെ തന്നെ ഈ വലതുപക്ഷത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഈ നിയമങ്ങൾ പാസ്സാക്കി ഇന്ന് അവിടുന്ന് മൊറോക്കയിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഇമാമുമാരെയൊക്കെ ഓൺ the spot റദ്ദാക്കുക. ആരും ഇവിടെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞിട്ട് കരയുന്നില്ലല്ലോ.
ഉം.
എന്താ ഇപ്പൊ അവിടെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലതുപക്ഷം അവിടെ വളരില്ല. അപ്പൊ ഞാനും നമുക്കും ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം
നമ്മൾ പറയുന്ന പോലെ നേപ്പാളിൽ എന്തുകൊണ്ട് ആർ എസ് എസ് ഇല്ല എന്ന് ഹമീദ് ചേന്നമംഗലൂർ ചോദിക്കാറുണ്ട്.
അത് കൃത്യമാണത്. അത് ഞാൻ ഇവിടെ പറയുന്നത് ഈ വിഷയം ഇപ്പൊ മുഗളന്മാരെ തള്ളി പറയുന്നത് ബി ജെ പി മാത്രമായി മാറുകയാണ്. ഔറംഗസീബ് ഒരു നല്ല മനുഷ്യനാണ് എന്ന് ബാക്കിയുള്ള എല്ലാവരും പറയുമ്പോൾ ഔറംഗസീബ് ഇന്ന ഇന്നതൊക്കെയാണ് ചെയ്തതെന്ന് പറയുന്നത് ബി ജെ പിക്കാർ മാത്രമാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ പോളറൈസേഷൻ വരുന്നു.
ഉം. ഇവിടെ വേറെ ഒന്ന് കാണേണ്ടത്, തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളുള്ള ഹിമാചലിൽ ബി ജെ പി തോറ്റിട്ടുണ്ട്.
അതെ, കർണാടകയില്
നമുക്കിനി കോഴി നമ്മൾ കോഴിക്കോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇല്ല.
ഉം. ഇല്ല, സംസാരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഈ കോഴിക്കോട് എളമരം കരീം എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് മത്സരിക്കുന്നത്.
കരിമീൻ
അദ്ദേഹത്തിന്റെ പേര് കരീം ക എന്നാക്കി മാറ്റി. ഏ ഇതെന്തിനാണിത്?
അത് കൃത്യമായി തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഇവരെല്ലാവരും മത്സരിക്കുന്ന ആരിഫ് ഭായി പറഞ്ഞ പോലെ തന്നെ മുസ്ലിം വോട്ട് പിടിക്കാനാണ്. ഇതെന്താണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. ഇത് ഈ സമൂഹത്തിൻ്റെ ഒരു വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള കടിപിടികളാണ്.
അപ്പൊ മറ്റു സമൂഹത്തിന് വോട്ട് വേണ്ട.
അപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ഈ എളമരത്തിന് വേണ്ടിയിട്ട് കാന്തപുരത്തിൻ്റെ വോട്ടുണ്ട്, സമസ്തയിലൊരു വിഭാഗമുണ്ട്, ഏഹ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വ്യവസായ പ്രമുഖന്മാർ, വ്യാപാര പ്രമുഖന്മാരൊക്കെ എടുത്ത് എടുത്തു വന്നിട്ടുണ്ട്.
അത് അതിന്റെ ഉത്തര
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ എം കെ രാഘവൻ അവിടെ നല്ലൊരു ഇമേജ് ഉണ്ട്. അതേ ഒരു നല്ല പാർലമെൻറ്റേറിയനായിട്ടല്ല, നല്ലൊരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ്. കല്യാണത്തിന് പോകുന്നു, സദ്യയ്ക്ക് പോകുന്നു, ആളുകളെ വിളിക്കുന്നു, ഫോൺ വിളിച്ചാൽ എടുക്കും, തിരിച്ച് വിളിക്കും. ഇങ്ങനെ നല്ല ഒരു പാവം പിടിച്ച ഒരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ എന്നുള്ള ഇമേജ് എം കെ രാഘവനുണ്ട്. അത് തകർക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് മണ്ഡലത്തിൽ എം കെ രാഘവനല്ല ആര് മത്സരിച്ചാലും പലപ്പോഴും തോറ്റുപോയിരുന്നു. കാരണം സി പി എമ്മിൻ്റെ അവരുടെ അംഗബലം നോക്കണം, പാർട്ടി മെമ്പർഷിപ്പ് അനുസരിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും ശക്തിയുള്ള മണ്ഡലമാണ് കോഴിക്കോട് മണ്ഡലം. ബേപ്പൂര് പോലത്തെ പഴയ കോട്ടകൾ, കുന്നമംഗലം, ബേപ്പൂര്, ഇങ്ങനെയുള്ള അവരുടെ കൊടുവള്ളി ഒഴികെയുള്ള എല്ലായിടത്തും ഭരിക്കുന്നവരാണ്.
അല്ല, ഈ സമുദായത്തെ നോക്കി സി പി എം നിർത്തിയ സ്ഥാനാർത്ഥിക്ക് ജയിക്കുക, എന്നിട്ടും ജയിക്കാൻ സാധ്യതയില്ലാതാണോ പറയുന്നത്?
അതെ, എന്നിട്ട് ജയിക്കാൻ സാധ്യതയൊന്നും കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ എം കെ രാഘവന് നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നുണ്ട്, സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധമുണ്ട്.
അതെ, എം കെ രാഘവൻ
പിന്നെ എളമരം കരീമിന് തന്നെ വ്യക്തിപരമായി അത്ര നല്ല ഇമേജ് അല്ല ഉള്ളത്.
ഈ എളമരം കരീമൊക്കെ ഒരു സാധാരണക്കാരനായിട്ട് വന്ന ഒരാളല്ലേ, ഇപ്പൊ വലിയ പണക്കാരനായിട്ട് മാറിയുള്ള ഒരാൾ.
അതെ, അതൊക്കെ ആളുകൾ അത് യു ഡി എഫ് ചോദിക്കുന്നില്ല, സാധാരണക്കാർ ചോദിക്കുന്നുണ്ട്. യു ഡി എഫ് ഒക്കെ യു ഡി എഫുകാർക്ക് അങ്ങനെ ഒരു ഇലക്ഷൻ ടാക്ടിക്സോ അങ്ങനെ ഒരു പ്രചരണമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അത് പറ്റില്ലല്ലോ. അല്ല, ടാക്ടിക്സ് മാത്രമല്ല, അവരുടെ പല നേതാക്കന്മാരും വെറുതെ വന്നിട്ടുള്ള ആളുകളാണ്.
വെറുതെ വന്നിട്ടുള്ള ആളാണ്. അപ്പൊ സാധാരണക്കാരെ ജനങ്ങൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ
ഇതിലൊരു കാര്യം ചോദിച്ചല്ലോ, എന്തുകൊണ്ടാണ് മുസ്ലിമിന്റെ വോട്ട് എല്ലാവരും അത് മാത്രം അതിനെയാണല്ലോ ഏത് മണ്ഡലം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും
ആ കടിപിടി കടിപിടി
ഇത് എങ്ങനെ ഞാൻ പറഞ്ഞ, നമ്മൾ ഇന്നാൾ സംസാരിച്ച പോലെ ഇത് ബാങ്കിലിട്ട് വെച്ചിരിക്കുക എന്നുള്ളതാണ് പൊതുവെ ധാരണ.
അതാണ് നിർണായകമായിട്ട് മാറുന്നത്. അല്ല അതില്
തെറ്റിദ്ധാരണയല്ലേ ഇത്?
ആ ഒരു ആ ബാങ്കിൽ പോയിട്ട് നമ്മൾ എടുക്കില്ല, വേണ്ട, ചെക്ക് എഴുതി കൊടുക്കുക, മേടിക്കുക.
അല്ല അതില് അതിലൊരു കാരണമുണ്ട്. അതിപ്പോ കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ പ്രചരിച്ചിങ്ങനെ വന്നു, ഞാൻ വേണമെങ്കിൽ അത് ഷെയർ ചെയ്ത് തരാം. അതിലുണ്ട് ഇതിൻ്റെ ഉത്തരം. അതായത് നമ്മൾ സാധാരണ പറയും പൊതുജനം കഴുതകളാണെന്നാണ് നമ്മൾ പറയാ. ഞാനത് തിരുത്തും, പൊതുജനത്തിന് ബോധമുണ്ട്, പക്ഷെ പൊതുജനത്തിൽ പെടുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളിൽ ഒരു വലിയ വിഭാഗം അവര് ജനാധിപത്യമോ അതല്ലെങ്കിൽ ഇവിടുത്തെ ഭരണ സംവിധാനത്തെക്കാൾ ഉപരി അവരുടെ മനസ്സിലുള്ള ഗോൾ എന്ന് പറയുന്നത് അവരുടെ വിശ്വാസ സംരക്ഷണം, അവരുടെ ആ മതബോധം, ആ ഐഡന്റിറ്റി നിലനിർത്താനുള്ള അതിനെ സംരക്ഷിക്കാനുള്ള ചിന്ത മാത്രമാണ്.
പക്ഷെ എനിക്ക് എനിക്ക് പറയാനുള്ള, ഈ മതത്തിൽ വ്യക്തി ഇല്ലാണ്ട് വരുമ്പോഴുള്ള പ്രശ്നമാണത്. ശരിക്ക് മനുഷ്യർക്ക് വേണ്ട സെൽഫ് റെസ്പെക്റ്റാണ്. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ ഉപയോഗിക്കപ്പെടുകയാണെന്ന് തോന്നിയിട്ട് അവർക്ക് കാലങ്ങളായിട്ട് ഞങ്ങളത് ഇങ്ങനെയാണ് കരുതുന്നത്, ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്കൊന്നും ഒരു സെൻസ്, ഞങ്ങൾക്കൊന്നും വോട്ടിലുള്ള അഭിപ്രായമില്ല, ഞങ്ങളുടെ വോട്ടൊക്കെ ഇവിടെ മതം തീരുമാനിക്കും എന്ന രീതിയിൽ ഞങ്ങളെപ്പറ്റി ആളുകൾ കാണുന്നു.
അതുകൊണ്ടല്ല
അങ്ങനെ തോന്നിക്കഴിയുമ്പോഴെങ്കിലും ഒരു സെൽഫ് റെസ്പെക്ട് തോന്നിയിട്ട് ഇതിനെ ഭേദിക്കണമെന്ന് തോന്നില്ലേ?
അത് അവിടെയാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി വലിയ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. സംഗതി ഇവർ പറയും മുസ്ലിം ലീഗ് ഇന്ത്യയിലെ അല്ല കേരളത്തിലെ മുസ്ലിങ്ങളെ വർഗീയവൽക്കരിക്കുന്നതിൽ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമെങ്കിലും ഞാൻ പറയാ ഈ മതബോധത്തിൽ തളച്ചിടുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അതില്ലെങ്കിൽ ആ മുസ്ലിം പാർട്ടികളുടെ ചരിത്രം നമ്മൾ നോക്കിയാൽ ലീഗ് ഇല്ലെങ്കിൽ എസ് ഡി പി I പോലുള്ള തീവ്രവാദ സംഘടനകൾ അത് ചെയ്യും.
ആ ഇല്ല അല്ല അല്ല അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മൾ ഈ പറയുന്ന ആശയം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ ഒരു വിശ്വാസപ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ തന്നെ പാടില്ല എന്നാണ്
അതിനേക്കാളും ഭേദമല്ലേ അത്?
അതെ അതെ അതെ.
ഡെമോക്രസി വിധിച്ചിട്ടില്ല.
വിധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരെ പ്രേരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മതത്തിൻ്റെ ഒരു എതിരായിട്ടുള്ള പ്രവർത്തനം അവരെ കൊണ്ട് പന്നിയിറച്ചി തീറ്റിക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
വോട്ട് ചെയ്യുന്ന ഒരു സ്വർഗത്തിൽ
ആ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ, മതവിധിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ you are voting to select the lesser evil. ഇതാണ് വോട്ടിൽ പറയുന്നത്.
ഉം.
അതായത് നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഹിന്ദുമത വിശ്വാസിയെ കുറിച്ച് വിളിച്ചിട്ട് നമ്മൾ ചോദിക്കുകയാണ്, നീ എന്തിനാ വോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അതിനൊരു വലിയ സ്വപ്നമായിട്ടാണ് കാണുന്നത്.
ഉം.
അവൻ രാഷ്ട്രത്തിനെ സേവിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് അവൻ കാണുന്നത്. അവൻ്റെ പങ്ക് അവൻ അതിനകത്ത് യൂട്ടിലൈസ് ചെയ്യുന്നു, അവൻ എന്തോ ഒരു ദേശസ്നേഹം പ്രകടിപ്പിക്കുന്ന സാധനമായിട്ട് കാണുന്നിടത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ കാണുന്നത് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം ഒരു എതിരായിട്ടുള്ള പ്രവൃത്തി, മതത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവന് കൊടുത്താൽ നമ്മളെ മതത്തിന് പരിക്ക് പറ്റില്ല, അതുകൊണ്ട് ഇവന് കൊടുക്കാം, ആ ഒരൊറ്റ ചിന്തയാണ് ഇവിടെ വരുന്നത്.
ഉം. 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 തക്കിയ എന്ന് പറയുമ്പോൾ ആ
തക്കിയ വോട്ട് ചെയ്യുന്നവൻ അറിയില്ല,
വേറൊരു സംഭവം.
ഉം, ഉം.
വോട്ട് ചെയ്യുന്നവന് ഇതൊന്നും അറിയില്ല. വോട്ട് ചെയ്യുന്നവൻ അറിയുന്നത് ആകെ കൂടി ഇത്രയേ ഉള്ളൂ, എനിക്ക് വോട്ട് ചെയ്താൽ നിനക്ക് മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാം, നിനക്ക്.
ആ
അപ്പൊ ഈ ഒരു അരക്ഷിതാവസ്ഥ ഏറ്റവും കൂടുതൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ഇവർ ഈ മതത്തിൽ തളച്ചിടുന്ന ഒരു പ്രവണത ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തിരുന്ന ആളുകളാണ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ആളുകൾ. വോട്ട് ചെയ്യാനേ പാടില്ല, ഹറാമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു ഒരു ഒരുപാട് കാലം അങ്ങനെ അവർ നടന്നിരുന്നത്. ഞാൻ ഏഴിലും എട്ടിലൊക്കെ പഠിക്കുമ്പോഴാണ് എന്നെ ഇതേപോലെ ഒരു പരിപാടിക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യരുതെന്ന് പഠിപ്പിച്ച്. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് ഇത് ഭയങ്കര സംഭവമാണെന്നാണ്, സിവിക്സും ഇതിനകത്തൊക്കെ. അപ്പോൾ നമുക്കിത് ഒരു കോൺഫ്ലിക്റ്റ് വരികയാണ്. അപ്പോൾ
പക്ഷെ നമ്മൾ ലീഗിൻ്റെ അല്ലാത്ത മുസ്ലിങ്ങളെ കാണുമ്പോഴുണ്ടല്ലോ, അതിലുള്ള അധികം പേരും ആക്ച്വലി കുറേ പേര് മതേതരരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അതിനേക്കാൾ കടുത്ത മതശാസ്ത്രത്തിലേക്ക് പോയവരാണ് അതിലല്ലാത്തവർ.
അതായത് ഇതിൻ്റെ ഒരു ഒരു വടംവലി അവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം.
ഇതിൽ ഈ ചിന്ത ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ, ഇതിൽ ഇല്ലാത്തവരാണ് കൂടുതൽ.
ഉം.
അതായത് അവർ ജനാധിപത്യത്തിലൊക്കെ വിശ്വസിച്ച് നടക്കുന്ന മുസ്ലിങ്ങളാണ്. പക്ഷെ അവരുടെ പെർസെൻറ്റേജിൽ നിന്നും കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പുറത്തേക്ക്.
ഉം. അവർ യഥാർത്ഥ മതം പഠിച്ചിട്ടില്ല.
അത് അവർ യഥാർത്ഥ മതം പഠിക്കാത്തതുകൊണ്ടാണത്.
പക്ഷെ ഇൻഡിവിജ്വൽ ഒരു വ്യക്തി ഉണ്ടാവണം മതത്തിൻ്റെ ഉള്ളിൽ. വ്യക്തി ഉണ്ടായാൽ മാത്രമേ വരില്ല.
ഇസ്ലാമിൽ അത് വരില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇസ്ലാം അതല്ല, ഇസ്ലാമിലെ വ്യക്തി ഇസ്ലാമിലെ വ്യക്തി മുഹമ്മദ് നബിയാണ്.
കാരണം അത് അത്രയും ക്ലോസ്ഡ് ആണ് മത മതത്തിന്റെ നിയമങ്ങളിലൂടെ തന്നെ.
അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി അവിടെ വരില്ല. ഇനി ഏത് വലിയ വ്യക്തി വന്നൊരു കാര്യം പറഞ്ഞാലും അവൻ മതത്തിനെതിരാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒന്ന് നോക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്തരം തന്നെയാണ്. അതായത് സമദാനിയെ കുറിച്ച് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് പ്രസംഗമാണ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ വിളക്ക് കത്തിക്കാൻ നേരത്ത് ഇല്ല ഞാൻ കത്തിക്കൂല എന്ന് പറഞ്ഞ് നിൽക്കുന്ന, അപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾ ഒരു വ്യക്തിയെ അളക്കുന്നത് അവൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല, അവൻ എത്രത്തോളം മതത്തെ മുറുകെ പിടിക്കുന്നു എന്ന് നോക്കിയിട്ടും കൂടിയാണ് വരുന്നത്.
ഉം, ഉം. ഉം. ഉം.
അപ്പോ കോഴിക്കോട്ടിലെ കാര്യത്തിൽ
പക്ഷെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ സർവേയിലും അല്ലാതെ നമ്മൾ കോഴിക്കോട്ടൊക്കെ ഇടപെടുമ്പോൾ യുവതലമുറയിൽ വലിയൊരു മാറ്റമുണ്ട്.
അത് മാറ്റമുണ്ട്,
കോളേജ് ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ മലപ്പുറത്തായാലും കേരളത്തിൽ കോഴിക്കോട്ടായാലും നന്നായി പഠിക്കുന്നു, പുറത്തു പോകുന്നു. അവർ ഈ മതത്തിൻ്റെ മൗലികവാദത്തിൽ നിന്നൊക്കെ വളരെ കരീം കയ്യിൽ പെടും.
ഈ കരീംക്കയിൽ പെടില്ലേ അവര്?
അതൊരു ജനറേഷന്റെ വ്യത്യാസമുണ്ട്.
പക്ഷേ കരീം പുള്ളി പുള്ളി ഇല്ല, അങ്ങനത്തെ എനിക്ക് തോന്നുന്നില്ല.
പെടുവോ? അല്ലെ, കരീംക്ക എന്നുള്ള പേര് കേൾക്കുമ്പോ വോട്ട് ചെയ്യോ അവര്?
അവര് കുറച്ചുകൂടി ബുദ്ധിയും വിവേകമൊക്കെ
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട് അത്
ഉള്ള ആളുകളാണ്. ഈ താൽക്കാലിക മതേതരത്വമൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് പിന്നെ മലബാറിലൊക്കെ എക്സ് മുസ്ലിം മൂവ്മെന്റ് തന്നെ അതിവ്യാപകമാണ്.
അതെ അതെ
ഇത് കണ്ടിട്ട് സംഘികൾ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ഇത്രയധികം എക്സ് മുസ്ലിങ്ങൾ ഉണ്ടോ വെച്ചിട്ട്.
അല്ല, അത് അത് ഞാൻ പറയാൻ വിട്ടുപോയതാ. അതായത് ഇതൊരു ജനറേഷന്റെ ഒന്നോ രണ്ടോ ജനറേഷന്റെ അപ്പുറത്തേക്ക് ഇതിന് ആയുസില്ല കേട്ടോ ഈ പറയുന്ന മുസ്ലിം ലീഗിന്. അതും പറയണല്ലോ, ഇതുപോലുള്ള പാർട്ടികൾ ഇവിടെ തകരും. അതിന്റെ തകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഡി പി ഐ പോലെയുള്ള സംഗതികൾക്കും ഇവിടെ ആയുസ് നഷ്ടപ്പെടുക ചെയ്യുക, തകരും.
അല്ല, ആ രണ്ടും തകരണം.
അത് തകരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ജീവൻ വെക്കണം, അതാണ് നമ്മൾ പറയുന്നത്.
പക്ഷേ ലീഗ് പക്ഷേ ലീഗ് നമ്മൾ അല്ല നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലില്ലാത്ത രീതിയിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു പാർട്ടിയാണ് ലീഗ്. അതിൻ്റെ സ്വഭാവം തന്നെ വേറെ. ഇത്രയധികം കുട്ടികളൊക്കെ ഇത്രയധികം പേര് എഡ്യൂക്കേറ്റഡാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ മുൻ ഇതിൽ നിന്നിട്ടുള്ളത് ഇവർക്ക് ബിസിനസ് വലിയൊരു പ്രധാനമാണ്.
ഉം.
അവർ കുറച്ച് മതത്തെ മാറ്റി വയ്ക്കാൻ, ബിസിനസ്സിന് വേണ്ടി മാറ്റി വയ്ക്കാൻ അവർ ശ്രമിച്ചിട്ട് അതിൻ്റെ ഗുണം ആ സമുദായത്തിനുണ്ടായിട്ടുണ്ട്. നമ്മളുടെ മറ്റുള്ള നമ്മൾ ദേശീയ ശരാശരി വെച്ച് നോക്കുമ്പോഴാണ് ലീഗ് എന്താണ് ചെയ്തത്, സമുദായത്തിന് ഭയങ്കരമായിട്ട് ഉയർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർ ഉപ ഉപകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിൽ തർക്കമില്ല.
പക്ഷേ പക്ഷേ അതുണ്ട്. ഇത് മുസ്ലിങ്ങളുടെ ഇടയിൽ നമ്മളൊരു ആ, ഒരു ബഹുസ്വര സമൂഹത്തിൽ നിന്ന് ജീവിക്കുമ്പോൾ ഒരു
ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ലീഗിനെ പോലുള്ള പാർട്ടികൾ എന്ത് അപകടമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
അത് അതാ ഞാൻ പറയുന്നത്.
ആ
അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഒരു ആ, പ്രദേശത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വരുമ്പോൾ അത് തെറ്റായ സംഭവമാണ്.
അല്ല, അത് പക്ഷെ നമുക്ക് വേറൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വേറെ ഇല്ലായിക
മുസ്ലിം സമുദായത്തില് മുസ്ലിം സമുദായത്തിൽ നേരിട്ടിട്ട് നമുക്ക് തോന്നും എന്തുകൊണ്ട് കോൺഗ്രസ് ഉണ്ടായാൽ പോരെ എന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബഹുസ്വര സമൂഹത്തിൽ വലിയ ഒരു ഭൂരിപക്ഷത്തിന്റെ കീഴിൽ ഇവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആളില്ലാണ്ട് വരും.
അതിന്റെ അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ അവിടെയാണ് ഈ സമസ്ത പോലെയുള്ള സംഘടനകളുടെ റോള് അവിടെ വന്നത്.
അതെ അതെ.
അ- അവര് കാരണമാണ് ഈ മുസ്ലിം ലീഗിന് അവിടെ ഒരാവശ്യകത അവർക്ക് തന്നെ തോന്നുന്നതും അത് ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ കുഴപ്പമാവുമെന്ന് തോന്നിപ്പോകുന്നത് അതുകൊണ്ടാണ്. കാരണം അവർ വല്ലാതെ മതം അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് ഒരു കാ- ഒരു കാലത്ത്.
അല്ല, മതം അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ടല്ലോ.
ഉവ്വ്, പക്ഷേ
അതിനെ കുറച്ചും കൂടിയും എനിക്ക് തോന്നി കുറച്ചും കൂടി ഒന്ന് ഇളതാക്കിയതാണ് ഇവരെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ചുകൂടി മൃദുവാക്കി, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഡൈല്യൂട്ട് ചെയ്തു.
അത് അത് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ സമസ്തയുടെ പഴയകാല സംഗതികൾ എടുത്ത് വായിച്ചാൽ താലിബാൻ പറയുന്നത് തന്നെയാണ് അവർ പറയുന്നത്.
ഉം, ഉം.
അല്ല, അതിപ്പോഴും പറയുന്നുണ്ടല്ലോ പല കാര്യങ്ങളും. ഇപ്പൊ ഇപ്പൊ പെൺകുട്ടി പെൺകുട്ടി സ്റ്റേജിൽ കയറുമ്പോഴൊക്കെ പറയുന്നത്
അത് അവര് വെള്ള- അതറിയാതെ പുറത്തു വരുന്നതാണ്. അ- അതെ, അതറിയാതെ വന്നതാണ്. ഇവര് പച്ചയ്ക്ക് എഴുതി വെച്ച സംഗതികളുണ്ട്, പഠിക്കരുത്.
നമുക്കത് വേറെ വിഷയം, നമുക്ക് എനിക്ക്
അതെ,
അതെ അതെ.
വിടകാരം.
ഓക്കെ.
എന്തായാലും കോഴിക്കോട് ഇതേപോലെ തന്നെ വളർന്നു വരുന്ന ഒരു കക്ഷിയായിട്ട് ഇപ്പൊ ബി ജെ പി മാറിയിരിക്കുക. ബി ജെ പി അവരുടെ പണക്കൊഴുപ്പൊക്കെ അവിടെ പ്രയോഗിക്കുന്നതായിട്ടാണ് നിങ്ങൾ കണ്ടത് അല്ലേ? ലാവിഷാണ്, ലാവിഷാണ്
ലാവിഷാണ് ബി ജെ പിക്ക്. അതായത് ഫണ്ട് എല്ലാ- സാധാരണ ആളുകളൊക്കെ ഫണ്ട് ഇല്ലാതെ വ- വിഷമിക്കുകയാണല്ലോ. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് അവർ ആളുകളെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് ഈ വാ നമ്മളതിൽ പൈസ ഉണ്ട് ഇറങ്ങ്, ഏ, എന്താ വേണ്ടത് എന്ന് പറയുന്ന തരത്തിൽ ഫണ്ട് അവർക്കുണ്ട്.
എന്നൊക്കെ പറയാൻ തരത്തിലുള്ള രീതിയിൽ.
അപ്പോൾ എല്ലായിടത്തും ഫ്ലക്സും ബോർഡും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുറേ പേരൊക്കെ ബി ജെ പി വരും. എന്നാലും കോഴിക്കോട് പൊതുവേ ബി ജെ പിക്ക് അങ്ങനൊരു സ്റ്റീപ്പ് ഗ്രോത്ത് കാണുന്നില്ല. പക്ഷെ ചെറിയ തോതിലുള്ള വളർച്ച കാണുന്നുണ്ട്. പക്ഷെ അവർ മൂന്നാം സ്ഥാനം തന്നെയായിരിക്കും ഒരു ഉറപ്പാണ്. അവർ ചലഞ്ചിങ് ആയ ഒരു രീതിയല്ല.
പക്ഷെ അവിടെ ബി ജെ പിക്ക് നല്ല വോട്ടുണ്ടാവും. ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടും അവിടെ നമ്മൾ കാണും.
വോട്ടുണ്ടോ? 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 ഓ
ഇനി പിന്നെ മലപ്പുറത്ത് വന്നാൽ ഇട്ടി മുഹമ്മദ് ബഷീർ വളരെ ഈസി ആയിട്ട് പാസ്സായി പോകുമെന്നുള്ളത്
ജയിക്കും. മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുള്ളതും മലപ്പുറത്ത് തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇതിനൊക്കെ നമ്മുടെ സർവേയിൽ രാഹുൽ ഗാന്ധിയെക്കാളും രാഹുൽ ഗാന്ധിക്ക് പത്ത് ശതമാനം വോട്ട് ഇടിയാണ്, അതിനേക്കാളും വോട്ട്
അല്ല, അദ്ദേഹം കഴിഞ്ഞ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ
കൂടുതൽ.
വരുന്നത് ഇടിക്കാണ്.
അതിപ്പോ പിണറായി സഖാവ് ഏർപ്പെട്ടിപ്പോ അത് ആ പത്തിന് പതിനഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെ അവസാനം മാറും, അവസാനം മാറാൻ സാധ്യതയുണ്ട്.
അദ്ദേഹം ആ അദ്ദേഹം പറഞ്ഞ ആദ്യം വെച്ച് നോക്കുമ്പോൾ ഇവിടെ കൂടിയിട്ടുണ്ട്.
എന്തായാലും മലപ്പുറം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. അതാണ് അവിടെ ആരിഫ് ഭായി പറഞ്ഞ മുസ്ലിം ലീഗിന്റെ ഒരു തകരാറ് അവിടെയാണ് കാണുന്നത്. അവിടെ മതം തന്നെയാണ് പച്ചക്ക് പറയുന്നത്. മതം തന്നെ, മതം.
ആ- ആ- ഒരു ഒരു ഘട്ടത്തില് ഏഹ്, ഈ മുസ്ലിം ലീഗിന് മാറ്റി അവിടെ ഇടതുപക്ഷം വല്ലാതെ ജയിച്ച ഒരു സമയം ഉണ്ടായിട്ടുണ്ട്.
മഞ്ചേരി
അല്ല, അത് വേറെ അതുപോലത്തെ ഒരാൾ വന്നപ്പോഴാണ്, ലീഗ് പോലത്തെ ഒരാള് ഹംസ.
മഞ്ചേരിയില. അതെ, അവിടെയും അവിടെ ആ അവിടെയും ഈ ലെസർ ഈവിൾ ആയതുകൊണ്ടാണ്.
അല്ല, അത് ഹംസ വന്നോട്ടാ.
അതെ, ലെസർ ഈവിൾ ആയതുകൊണ്ടാണ്.
അപ്പൊ നമുക്ക് അത് അദ്ദേഹം ലീഗിന്റെ ആളായിരുന്നു, പിന്നീട് മാറിയത് അതുകൊണ്ട്.
ഉം. അതെ അതെ.
ആ പിന്നെ മാവേലിക്കരയിൽ എങ്ങനെയായിരുന്നു നിങ്ങളുടെ നിരീക്ഷണം?
മാവേലിക്കര മാത്രമാണ്, കൊടിക്കുന്നിൽ സുരേഷ് അവിടെ മാത്രമാണ് നമ്മുടെ സർവേയിൽ മറ്റ് സർവേകളിൽ നിന്നൊരു വ്യത്യാസം കാണുന്നത്.
കൊടിക്കുന്നിൽ സുരേഷ് നിലനിൽക്കുവോ?
അവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവരികയും കൊടിക്കുന്നിലിനെതിരെ നല്ലൊരു ആന്റി ഇൻകുമൻസി ഫാക്ടർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ പത്തനാപുരം പോലത്തെ ഗണേഷ് കുമാറിൻ്റെ സ്വാധീനമുള്ള മണ്ഡലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അതും അഞ്ച് ശതമാനം എത്തിയില്ല, ഒരു നാല് ശതമാനത്തിൻ്റെ ഒരു കംഫർട്ടബിൾ ലീഡുണ്ട്. അവിടെ മാവേലിക്കരയിൽ കണ്ട മറ്റൊരു പ്രതിഭാസം, അവിടെ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, കുടം ചിഹ്നത്തിൽ മത്സരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വോട്ട് കുത്തനെ ഇടിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മണ്ഡലങ്ങളിലാണ് ബി ജെ പിയുടെ വോട്ട് ഇടിയുന്നത്.
എന്ന വോട്ട് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിൽ എൽ ഡി എഫിലേക്ക് വരാൻ സാധ്യത കുറവല്ല.
സാധ്യതയില്ല. പക്ഷെ നമ്മുടെ സർവേയിലാകുമ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കുന്ന ഒരു മണ്ഡലം മാവേലിക്കരയാണ്, എന്ത് സംഭവിക്കുന്നുള്ളത്.
പതിനാറ്.
പക്ഷെ മിക്കവാറും സർവേകളിൽ മാവേലിക്കര കടുത്ത മത്സരം എന്നാണ് മനോരമ ന്യൂസിന്റെ സർവേയിലൊക്കെ പറയുന്നത്.
പിന്നെ പാലക്കാട്, ഓ അതുപോലെ എൽ ഡി എഫിന് ഏറ്റവും വേരുള്ളൊരു മണ്ഡലമാണ്, ഇത്രയധികം വോട്ടുള്ള ഒരു സ്ഥലം.
മണ്ഡലമാണ്
ശരിക്ക് കഴിഞ്ഞ തവണ തന്നെ പതിനോരായിരം വോട്ടിന് മാത്രമാണ് ശ്രീകണ്ഠൻ ജയിച്ചിട്ടുള്ളത്.
മാത്രമാണ്, ചെറിയ മാർജിനാണ് ജയിച്ചത്
അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം വളരെയധികം പ്രതീക്ഷ വയ്ക്കാവുന്ന.
മണ്ഡലമാണ്. പക്ഷേ ശ്രീകണ്ഠനൊരു ഇമേജൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞ പോലെ തന്നെ ഈ വോട്ടിന്റെ ഒരു ഭിന്നിപ്പ് അവിടെ ബി ജെ പി നന്നായി വോട്ട് പിടിക്കുന്നുണ്ട്,
പക്ഷെ വിജയരാഘവൻ എന്ന് പറഞ്ഞാൽ സി പി എം കാൻഡിഡേറ്റിന് ആ ഇമേജ് ഇല്ല,
അത്ര ഇമേജ് ഇല്ല. പക്ഷേ അവിടെ ഇതുപോലെ തന്നെ നല്ലൊരു മത്സരം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ സർവേ പ്രകാരം വിജയശതമാനം വിജയരാഘവന് രണ്ട് ശതമാനം വോട്ടിന് ലീഡുണ്ട്. അതൊരു അതൊരു കംഫർട്ടബിൾ ലീഡല്ല.
രണ്ടുള്ളൂ.
രണ്ട് ഒരു അതൊന്നും ഏത് സമയം മാറാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങളുടെ സർവേയിൽ കണ്ടത് ഈ യു ഡി എഫിൻ്റെ മണ്ഡലങ്ങളിൽ മാത്രമേ ഉള്ളൂ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ലീഡ്. അതിൻ്റെ അർത്ഥം യു ഡി എഫിൻ്റെ ഒരു പന്ത്രണ്ട് സീറ്റുകളുണ്ട്, അത് മാത്രമാണ് അഞ്ച് ശതമാനത്തിന് മുകളിൽ പോകുന്നത്. ബാക്കി എൽ ഡി എഫിന് ലീഡ് വരുന്ന അഞ്ച് മണ്ഡലങ്ങളിലും അഞ്ച് ശതമാനം താഴെയാണ്. അത് ഏത് സമയം പോവാം. എൽ ഡി എഫ് പൂജ്യം മുതൽ ആണ് എൽ ഡി എഫിൻ്റെ സാധ്യത വരുന്നത്.
അപ്പോ പിന്നെ സി കൃഷ്ണകുമാർ എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ടല്ലോ, ബി ജെ ബി ജെ പിക്ക് നല്ല വോട്ടുള്ള സ്ഥലം, രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ്.
ബി ജെ പിയുടെ ആ നല്ല വോട്ട് പിടിക്കുന്നുണ്ട് ആള്. ഇപ്രാവശ്യം ആള് വോട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ഇവരുടെ വിജയ പരാജയങ്ങളെ നിശ്ചയിക്കാൻ സ്വാധീനിക്കും എന്നുള്ളതാണ്.
സ്വാധീനിക്കും സ്വാധീനിക്കും.
ഒന്ന് ഒലച്ചു കളയും.
പിന്നെ മലമ്പുഴ പോലത്തെ ബെൽറ്റിലും ബി ജെ പിക്ക് നല്ല സ്വാധീനമുണ്ട്. അവർ രണ്ടാം സ്ഥാനത്തൊക്കെ ബി ജെ പി വരാറുണ്ട്.
പിന്നെ അടുത്തൊരു സ്റ്റാർ മണ്ഡലം അനിൽ ആന്റണിയുടെ ആണ്.
ആ
അപ്പൊ അനിൽ ആന്റണി കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി കാൻഡിഡേറ്റിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം ഉണ്ടായിരുന്നു കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ.
കെ സുരേന്ദ്രൻ മത്സരിച്ചത്.
ഇപ്പോ ഇന്നത്തെ ഇന്നത്തെ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത് ദല്ലാൽ നന്ദകുമാർ ഇദ്ദേഹത്തിന് കാശ് കൊടുത്തതിൻ്റെ തെളിവുകളാണ് ഇന്ന് ഇന്ന് ഇട്ടിട്ടുള്ളത്. അഞ്ച് തവണയായിട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ തമ്മിലൊരു ബന്ധമില്ല എന്നാണ് പറഞ്ഞതെന്നുള്ളത് കൊണ്ട്, ബന്ധമുണ്ട് പക്ഷേ ഇങ്ങനെ ഒരു ഇടപാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അനിൽ ആന്റണിൻ്റെ വിശ്വാസ്യതയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ദല്ലാൽ നന്ദകുമാർ പഠിച്ചിട്ടുള്ളത്, രണ്ടും ബി ജെ പി ആണ്.
ശോഭാ സുരേന്ദ്രനും
അപ്പോൾ അവിടെ പത്തനംതിട്ടയിൽ യു ഡി എഫിന് തന്നെയാണ്. അപ്പോൾ
യു ഡി എഫിന് തന്നെയാണ്. അതായത് അനിൽ ആന്റണിക്ക് നമ്മളിതല്ലെങ്കിലും അനിൽ ആന്റണീൻ്റെ പ്രകടനം വളരെ ദയനീയമാണ്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, സംസാരിക്കുമ്പോൾ വരുന്ന പിഴവുകൾ, അദ്ദേഹം ഒരു ആകർഷണീയ കാൻഡിഡേറ്റ് അല്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മലയാള സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു സിനിക്കലായൊരു കമ്മ്യൂണിറ്റിയാണ്. ഈ പറയുന്ന പോലെ തന്നെ അച്ഛനെ പറ്റിച്ചു വന്നൊരു മകൻ എന്നുള്ള രീതിയിൽ ആരെയോ കുത്തിക്കൊന്നു വന്ന ഒരാളെ പോലെ തന്നെ ബി ജെ പിക്കാർക്ക് പോലും വലിയൊരു
ആ ഇത് ഞങ്ങൾ സംസാരിച്ച കാര്യം കേൾക്കരുത്.
അത് മാത്രം മതി.
താല്പര്യമില്ല. ഏഹ് ഇവനൊരു ഒരു പാര നമ്മളെ പാർട്ടിയിലേക്ക് വന്ന് സ്വന്തം തന്തയ്ക്ക് വേണ്ടാത്തവൻ എന്നൊക്കെ പറഞ്ഞ് വയസ്സുകാലത്ത് അനിൽ ആന്റണി ലേശം ബുദ്ധിയുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എടുത്ത് ചാടരുതായിരുന്നു.
ഞങ്ങളാ കാര്യം പറഞ്ഞിരുന്നു.
പതുക്കെ ബി ജെ പിയിൽ വന്നു, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ അഞ്ചു കൊല്ലം പ്രവർത്തിച്ച് ബി ജെ പി നേതാക്കളൊക്കെ ഒരു ചങ്ങാത്തത്തിലാക്കിയിട്ട് പതുക്കെ ഒരു എൻട്രി ചെയ്യുന്നതൊക്കെ വേണ്ടിയിരുന്നു.
അ- അതായത് അതായത്
ബി ജെ പിയുടെ ഫുൾ ഫോം ഒന്ന് പഠിക്കാൻ.
ആ പിന്നെ
അതായത് പി സി ജോർജ് ആയിരുന്നെങ്കിൽ കഥ മാറിയേനെ.
അതെ അതെ പിന്നെ മാത്രമല്ല കഴിഞ്ഞ തവണ ശബരിമല തരംഗം ആഞ്ഞടിച്ചൊരു സമയമാണ്.
അതെ,
പത്തനംതിട്ട മണ്ഡലത്തിലാണ് ശബരിമല ഉള്ളത്. അന്ന് സുരേന്ദ്രൻ സ്വാമിയെ എന്ന് വിളിച്ച് വോട്ട് പിടിക്കുകയായിരുന്നു.
പക്ഷെ മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചല്ലോ
ആ നരേന്ദ്രമോദി വന്നിട്ട് സ്വാമിയെ ശരണമയ്യപ്പ പറഞ്ഞ് പച്ചക്ക് മതം അങ്ങോട്ട് വെതറി കൊടുക്കുകയായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം അങ്ങനെ അങ്ങോട്ട് വെതറാൻ കഴിയുന്നില്ല. അനിൽ ആന്റണി അപ്പുറത്ത് പരുങ്ങാണ് ചെയ്യുന്നത്. അവിടെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും എതിരെ നല്ല അഭിപ്രായമൊന്നുമില്ല.
ഉണ്ട്.
ആന്റോ ആന്റണിക്കെതിരെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മൻ തിയറി അനുസരിച്ച് ആന്റോ ജയിക്കാനാണ് സാധ്യത. നല്ല വോട്ടിന്റെ വ്യത്യാസം അവിടെ കാണുന്നുണ്ട്.
കാണുന്നത്. ആ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള സ്ഥലം പൊന്നാനിയാണ്. ഈ പൊന്നാനി യു ഡി എഫിന്റെ ഒരു മണ്ഡലമാണല്ലോ.
മണ്ഡലമാണ് വ്യത്യസ്തമായൊന്നും കണ്ടിട്ടില്ല.
നിങ്ങൾക്ക് അതിൽ നിന്ന് വേറെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും?
പൊന്നാനിയിൽ പൊന്നാനിയിലും ഇതേ അവസ്ഥയാണ്. കാരണം അവിടെ തൃത്താല പോലത്തെ മണ്ഡലങ്ങളൊക്കെ ഉണ്ട്, എൽ ഡി എഫിന്റെ മണ്ഡലങ്ങളുണ്ട്. നിയമസഭാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എൽ ഡി എഫിന് ഭൂരിപക്ഷം വരുന്ന മണ്ഡലമാണ്. നാല് മണ്ഡലം എൽ ഡി എഫിനും മൂന്ന് മണ്ഡലം യു ഡി എഫിനുമാണ്. പക്ഷേ അവിടെയുള്ള ഉള്ള മണ്ഡലങ്ങളുടെ ഭൂരിപക്ഷം വെച്ച് പൊന്നാനി തന്നെ എൽ ഡി എഫിന്റെ മണ്ഡലമാണ്. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ എപ്പോഴും പൊന്നാനിയിൽ യു ഡി എഫ് ആണ് ജയിക്കാറുള്ളത്. പണ്ട് നമുക്കറിയാം ബനാത്തുവാല ഇബ്രാഹിം സുലൈമാൻ സേട്ടൊന്നും ഈ മണ്ഡലത്തിലേക്ക് വരാതെ ലക്ഷക്കണക്കിന് വോട്ടിന് വേണ്ടി ജയിക്കായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ പറയല് നമ്മൾ മഞ്ചേരിയിലും പൊന്നാനിലും ഇലക്ഷൻ നടത്തണ്ടെന്ന് തന്നെ.
അതെ,
ഇവർ രണ്ടാ ഈ ഇബ്രാഹിം സുലൈമാൻ സേട്ടും ബനാത്തുവാലയാണ് സ്ഥാനാർത്ഥികൾ.
അതെ,
വരാത്ത വാലെന്നാണ് ഈ ബനാത്തുവാലെന്നെ വിളിക്കുക. ഞങ്ങളെ നാട്ടിൽ ദീർഘകാലം എം പി ആയിട്ട് പോലും ഞാൻ ഈ ബനാത്തുവാലേനെ ജീവനോട് കണ്ടിട്ടില്ല. അപ്പൊ ഇവരെവിടെയോ ഇരുന്നിട്ട് ജയിക്കുകയാണ് ചെയ്യല്. അതുപോലെ ആരിഫ് പറഞ്ഞ പോലെ, അല്ല ഞാൻ മഞ്ചേരി മണ്ഡലമാണ്, അതായത് പണ്ടത്തെ മഞ്ചേരി സുലൈമാൻ സേട്ടിൻ്റെ മണ്ഡലമായിരുന്നു.
അല്ല നിങ്ങളുടെ മണ്ഡലം അതാണോ? ആ ആ
അപ്പൊ മഞ്ചേരിയും പൊന്നാനിയും ഒഴിച്ചു വിട്ടാണ്.
ഞാൻ ബനാത്വാല ഞങ്ങളുടെ.
അതിന് കാരണം മതം തന്നെയാണ്. മുസ്ലിം ലീഗിനോട് ഒരു മൃദു സമീപനത്തിന്റെ ഒരു ആവശ്യമില്ല. കൃത്യമായി മതം കുത്തിത്തിരികി കൊടുത്ത ഒരു പാർട്ടി തന്നെയാണ് അത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതിന്റെ ആഴ്വാന്തര വിഭാഗമായിട്ടാണ് എസ് ഡി പി ഒക്കെ അങ്ങോട്ട് വരുന്നത്.
അതെ, അത് തീവ്രത കുറഞ്ഞുകൊണ്ടാണ്.
അവർക്ക് അത്ര പോരാണ്. ഇപ്പോൾ ആർ എസ് എസ് ആർ എസ് എസും തെറ്റിപ്പോയി കുറെ പേര് കോഴിക്കോട് ശിവസേന ഉണ്ടാക്കിയിരുന്നത്. ആർ എസ് എസിന് ഭീകരവാദം പോരാറുണ്ട്.
അതെ അതെ, മുസ്ലിം ലീഗിന് തീവ്രവാദം അല്ലെങ്കിൽ തീവ്രത കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വരുന്നത്.
അതുപോലെയാണ് ഇവർ വരുന്നത്. ഈ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായി തന്നെ കേരളത്തിൽ തന്നെ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് നാദാപുരത്ത് ഉണ്ടാവുന്നത്.
അതെ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാ സാധനവും അങ്ങോട്ട് ഒന്നിച്ചുകൊണ്ട് ചാടുന്നത്.
അതെ
അപ്പോൾ അതൊക്കെയാണ് മതവൽക്കരണം ഒരു പ്രധാന ഘടകം തന്നെയാണ് കേരളത്തിലും.
നമുക്ക് വീണ്ടും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പോൾ സർവേ, ലോകനീതിയുടെ പോൾ സർവേയിൽ അവരോട് ചോദിച്ച ചോദ്യം മോദിയുടെ ഗ്യാരണ്ടി വേഴ്സസ് രാഹുലിൻ്റെ ഗ്യാരണ്ടി. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മോദിയുടെ ഗ്യാരണ്ടിയിൽ ഇരുപത്തിമൂന്ന് ശതമാനം പേര് ഫുൾ വിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുക, കൃത്യമായി നടന്നിരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ നടന്നേക്കാം എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനമുണ്ട്. അങ്ങനെ അമ്പത്താറ് ശതമാനം പേർക്ക് മാത്രമേ മോദിയുടെ ഗ്യാരണ്ടി ആകർഷിക്കപ്പെട്ടിട്ടുള്ളൂ. ആ സമയത്ത് രാഹുൽ ഗാന്ധിക്ക് അവരും ചില ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടല്ലോ, ന്യായ്. അതിൽ പതിനേഴ് ശതമാനം പേര് ഫുൾ വിശ്വാസവും മുപ്പത്തിരണ്ട് ശതമാനം പേര് ചിലപ്പോൾ നടന്നേക്കാമെന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തൊമ്പത് ശതമാനം പേര്. ഇതൊക്കെ നമ്മൾ എല്ലാ ഘടകങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം. അതായത് അമ്പത്താറ് ശതമാനം പേര് മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുമ്പോൾ രാഹുലിൻ്റെ ഗ്യാരണ്ടിയിൽ നാൽപ്പത്തൊമ്പത് ശതമാനം പേര് വിശ്വസിക്കുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള വ്യത്യാസം വെറും ഏഴാണ്. ഇതൊക്കെ വലിയൊരു നമ്മളുടെ സൂചകങ്ങളാണ് അല്ലേ, ശരിക്കും പറഞ്ഞ സൂചകങ്ങൾ.
ഇത് പൊതു മീഡിയ തരുന്ന ചിത്രത്തിന് നേരെ വിപരീതമാണ്.
അതെ അതെ,
പൊതു മീഡിയ നൽകുന്ന വമ്പിച്ച ഒരു മോഡി തരംഗം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
അതൊരു എനിക്ക് തോന്നുന്നത് ഇന്ത്യ മുന്നണിക്ക് ആശ്വസിക്കാനുള്ള ചില വകകളാണ് ഈ ഇത്തരം സാധനങ്ങൾ. ഇതല്ലായിരുന്നെങ്കിൽ വളരെ ഈ ഈ ഈ ലോകനീതിയുടെ വന്നില്ലായിരുന്നെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകളാണ്, നമുക്കൊരു നമുക്കൊരു ഒരു നിവൃത്തിയില്ലല്ലോ. ഉത്തരേന്ത്യ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള രീതിയിൽ അറിയാൻ നമുക്ക് യാതൊരു മാർഗ്ഗമില്ല.
അറിയില്ല.
എഴുപത്തിയേഴില് നമ്മൾ ഇരുപത് സീറ്റും ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തവരാണ്. കാരണം അവിടെ മുഴുവൻ ഇന്ദിരാഗാന്ധി തോക്കി, ഇന്ദിരാഗാന്ധി അടക്കം തോറ്റപ്പോൾ
അതെ,
അല്ലേ. നമ്മൾ രണ്ടായിരത്തി നാലില് ഇവിടെ കോൺഗ്രസ് മിനിസ്ട്രി വന്നു, നമ്മളാർക്കാ വോട്ട് ചെയ്തത്? ഇവിടെ എൽ ഡി എഫിനാണ് നമ്മൾ വോട്ട് ചെയ്തത്. അപ്പം ഇതൊരു ചിത്രമാണ്. ഇത് നമ്മൾ സാര നമുക്കൊരിക്കലും വാളയാർ കടന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു ധാരണയില്ല.
ധാരണയില്ല.
നമ്മളെ പറ്റി പൊതുവെ പറയാൻ വലിയ വിവരമുള്ള ആളുകളാണെന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയാം, നമ്മൾ മലയാളം മനോരമ മലയാള മനോരമയും മാതൃഭൂമി വായിക്കുന്ന വിവരം അത് ഇതിൻ്റെ ഉള്ളിലുള്ള കേസല്ലേ ഉള്ളൂ.
അതെ, ഇപ്പൊ ദേശാഭിമാനിയുമായി
ദേശാഭിമാനി അതിൻ്റെ പ്രശ്നമാണ് എനിക്ക് തോന്നുന്നത്. നമുക്കപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്ക് വയനാടിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് വോട്ട് കുറയും എന്നാണ്
ഭൂരിപക്ഷം കുറയും, വോട്ടല്ല. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞാലും ഇതെന്താ വെച്ചാൽ ഈ വോട്ടിന്റെ ശതമാനം ചിലപ്പോൾ കുറയാൻ സാധ്യതയില്ല. വോട്ട് കുറയാതെ തന്നെ ഭൂരിപക്ഷം കുറയാം. ഇതെങ്ങനെയാ വരുന്നത് വെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു തരംഗം വരുമ്പോൾ ഒരു വിഭാഗത്തിന്റെ വോട്ട് പോൾ ചെയ്യപ്പെടാതെ പോകും, പോയിട്ട് കാര്യമില്ലാന്ന് തോന്നും. തരംഗം അങ്ങോട്ട് വരുന്ന സമയത്ത് മറുഭാഗത്തുള്ള മുഴുവൻ വോട്ടും പോൾ ചെയ്യും. ആവേശത്തോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആവേശത്തോടെ പോളിംഗ് ബൂത്തിലെത്തിയത് യു ഡി എഫ് പ്രവർത്തകരാണ്. മറ്റവർക്ക് ആദ്യമേ തന്നെ അറിയാം ഞങ്ങൾ കേസാവുന്നുള്ള കാര്യം. എന്നാലും വലിയ വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. ആനി രാജയും രാഹുൽ ഗാന്ധിയും തമ്മിൽ മുപ്പത് ശതമാനം വോട്ട് ആനി രാജ കിട്ടുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഏകദേശം അമ്പത് നാൽപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് വരുന്നുണ്ട്. വലിയ വ്യത്യാസം വരുന്നുണ്ട്. ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് രാഹുൽ ഗാന്ധി എന്തായാലും സേഫായി ജയിക്കും. ഒരു നാലര ലക്ഷം വോട്ടിന്റെ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം വരില്ലാണല്ലോ.
എനിക്ക് തോന്നുന്നു.
അവിടെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്. അവിടെ ചെറിയ വോട്ടാണ് സുരേന്ദ്രൻ വർദ്ധിപ്പിക്കാൻ പറ്റുന്നത്. അതാണ് രസം. സുരേന്ദ്രൻ മത്സരിച്ചിട്ട് അവിടെ പത്ത് ശതമാനത്തിനടുത്ത് എത്തുന്നുള്ളൂ. കഴിഞ്ഞ തവണത്തേക്കാൾ ആ ലേശൊരു വർധനവ് കാണുന്നുള്ളൂ.
പക്ഷെ അവിടെ എഴുപത്തെട്ടായിരം വോട്ടുള്ളല്ലോ.
സുരേന്ദ്രൻ കാടിളക്കി പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ ആ രീതിയിൽ ബി ജെ പിക്ക് ഏശുന്നില്ല, വർധനവുണ്ട് എന്നുള്ളൂ.
ഏക്കല്ല. മാത്രമല്ല അവർ ഈ മറ്റേ ഗണപതി വട്ടം അതുപോലെയുള്ള ചില സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോടുകൂടി
അതെ അതെ.
എന്തിനാണ് ഇതൊക്കെ പറയുന്നത്?
ആ അതൊക്കെ ഒന്നാമത്തെ കാര്യം അതിന് സാങ്കേതികമായിട്ട് പോലും ഒരു സാധ്യതയില്ലാത്ത കാര്യമാണ്.
ഉം ഉം. ഉം
പക്ഷെ അത് പറയുമ്പോൾ ഇനി അഥവാ ഒരു പത്താൾ വോട്ട് ചെയ്യാൻ വേണ്ടി ഹിന്ദുക്കൾ പോലും ചിലപ്പോൾ അതിൽ നിന്ന് പിന്തിരിയും, അതാണ് ഉണ്ടാവുക.
ഉം. പിന്തിരിയും പിന്തിരിയും.
കാരണം അത് നമ്മൾ
ഈ ആനിരാജ് വോട്ട് കൂട്ട് കൂടുതൽ കിട്ടാനുള്ള സാധ്യത അല്ലേ?
ഇല്ല, സ്റ്റാറ്റസ് കോ ആണ് അവർ നിലനിൽ. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ലേശം കൂടും, അത് ലേശം വോട്ട് ഒന്നോ രണ്ടോ ശതമാനം വോട്ട് കൂടുന്നല്ലാണ്ട് അവിടെ ഒന്നും ജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല.
രണ്ട് എഴുപത്തിനാല് എന്നുള്ള ആദ്യം പറഞ്ഞു.
രാഹുൽ ഗാന്ധി ഒരു ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് കംഫർട്ടബിളായി ജയിക്കും. അല്ല, എങ്ങനെ ഒരു ചത്ത് പണിയെടുത്താലും.
ഈ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത നാലര ലക്ഷം പേര്, ഭൂരിപക്ഷം കൊടുത്ത നാല് ലക്ഷം പേര് എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിൽ നിന്ന് വോട്ട് ചെയ്യാതിരിക്കുന്നത്?
അല്ല അന്നത്തെ അല്ല അന്നത്തെ ഒരു ഇമേജ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന ഒരു ഇമേജ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ പഠിച്ചു
പ്രതി ഏ അന്ന് രാഹുൽ ഗാന്ധിക്ക് വേറൊരു ഇമേജ് ആയിരുന്നു പ്രതി പ്രധാനമന്ത്രിയാവുന്നുള്ള. ഇപ്പോൾ തന്നെ ഏകദേശം നമ്മൾക്ക് ആ രീതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞു. മീഡിയങ്ങളെല്ലാം കൂടി മോഡി തന്നെ വരും എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഒരു ചോദ്യം ചോ- വന്നല്ലോ, ഇരുപത്തിമൂന്ന് ശതമാനം ആ, ആളുടെ ഇമേജിലുള്ള ഒരു ഇരുപത്തിയേഴായിട്ട് അപ്പൊ കൂടി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്.
ഇരുപത്തിയേഴ് വർദ്ധിച്ചു എന്നല്ലേ പറഞ്ഞു?
പക്ഷെ ഞാനത് കുറയുന്നു എന്നാണ് ഞാൻ കാണുന്നത്. നേരത്തെ ഇതിനേക്കാൾ കൂടുതലാണ് ഇപ്പൊ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന നോക്കുകയാണെങ്കിൽ.
അല്ല, മലയാളികളുടെ ഇടയിൽ കുറയും.
മലയാളി മലയാളികളെ സർവേയും ദേശീയ തലത്തിലെ സർവേയും എപ്പോഴും വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
അതെ, അത് രണ്ടും വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും.
മലയാളികൾ വളരെ കൂടുതലായിരുന്നു.
അതെ അതെ
അതിപ്പോ ഇവരെടുത്തപ്പോ തന്നെ ഏറ്റവും കൂടുതൽ അവർക്കെല്ലാം അദ്ദേഹത്തിലല്ലേ കിട്ടിയത്,
അദ്ദേഹത്തിന് കിട്ടി.
അതെ
ഇപ്പം ഇപ്പം ഇതിൽ ഇതിൽ ദേശീയ തലത്തിൽ വേറെ സി വോട്ടറിൻ്റെ ഒരു സർവേ രസകരമായ ഒരു ഇതുണ്ടായിരുന്നു.
മോദിയേക്കാൾ കൂടുതൽ.
മോഡിക്ക് എന്താണ് വോട്ട് കിട്ടുന്നത് വെച്ചപ്പോൾ അവിടുത്തെ ആളുകൾ വോട്ട് ചെയ്തത് ശൗചാലയം എന്നാണ്.
അതെ
അത് മോഡി നമുക്ക് കേട്ടാൽ ചിരി തോന്നും. അപ്പോൾ നോർത്തിലെ Politics പറഞ്ഞാൽ കക്കൂസൊക്കെ ഒരു വലിയ Politics ആണ്.
ഉം. അതെ.
കക്കൂസ് കൊടുത്തു, ഗ്യാസ് കൊടുത്തു, മോഡി എന്നുള്ളൊരു പ്രചരണമാണ് അവിടെ വന്നതെന്ന് പലരും പറയുന്നുണ്ട്.
ആ ആ ഒരു അല്ല, അതൊരു വസ്തുതയാണ്
ശരിയാണോ അറിയില്ല.
അല്ല, അത് അങ്ങനെ മുഴുവൻ വിശ്വസിക്കാൻ പറ്റില്ല.
സംഗതി.
കാരണം ഇപ്പോഴും അവർ മറ്റേ അത് ഈ സാധനം വീടിൻ്റെ അകത്ത് ഉണ്ടാവും, ചിലപ്പോൾ കോൺട്രാക്ടർ കൊണ്ടായി വെച്ച് അത് മുഴുവൻ ഒരു ഫ്ലോപ്പ് പരിപാടിയായിരുന്നു. ഈ നമ്മുടെ നാട്ടിൽ റോഡ് പണിയുന്ന പോലെ തന്നെയാണ് അവിടെ കക്കൂസ് പണിയുന്നതും.
ആ.
അതിൻ്റെ അതിൻ്റെ പത്ത് ശതമാനം ഉപയോഗപ്പെടില്ല.
പക്ഷേ
അഴിമതിയുടെ കാര്യത്തിൽ കേരളം കുറെ കൂടി ഭേദമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അവിടുത്തെ ഭീകര അവസ്ഥ എന്തായിരുന്നു ആലോചിച്ചാൽ മതി.
അതെ അതെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. അതെ അതെ, തമ്മിൽ ഭേദം.
അപ്പൊ ഇത് ഞാൻ കണ്ട, ഞാൻ ഉത്തരേന്ത്യയിൽ ഇപ്പോഴും നമ്മൾ ട്രെയിൻ പോകുമ്പോൾ നമുക്കറിയാം, ഈ പെണ്ണുങ്ങളും ആണുങ്ങളും നമ്മളുടെ ഈ ഇരുപത് രൂപ വരെ കുപ്പിയില്ലേ, വെള്ളക്കുപ്പി, ആ വെള്ളക്കുപ്പിയും പിടിച്ച് അവരവിടെ നിൽക്കുന്നുണ്ടാവും.
അതെ അതെ അതെ. ഉം, അതുമായിട്ടാണ്.
ചിലപ്പോൾ നമ്മളെ കണ്ടതൊരു മര്യാദ കൊണ്ട് അത് ഏറ്റിക്കും. പക്ഷെ ഈ കുപ്പി കയ്യിലുണ്ടാവും. ഈ കുപ്പികൾ ഇവിടെ വെറുതെ കിടക്കല്ലേ, ഇതൊരു ഇതൊരു ലോറിയിലാക്കി കയറ്റി അവിടേക്ക് അയച്ചാൽ ചുരുങ്ങിയത് അഞ്ചു രൂപ കിട്ടും.
അതെ.
അല്ല, ഇത് ഇത് ഇപ്പോഴും അവിടെ ഇത് ശൗചാലയമൊക്കെ എനിക്ക് തോന്നുന്നത് അത് അത് കൃത്യമായ രീതിയിൽ അത് വിന്യസിക്കപ്പെട്ടിട്ടില്ല.
അല്ല, ഞാൻ ആ, വിന്യസിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ അതൊരു വലിയ ആയുധമാണ് അവിടെ. കാരണം ആ, അവർക്ക് ആ സൗകര്യം കിട്ടുക എന്ന് പറയുമ്പോൾ
പക്ഷേ ഇപ്പൊ നമ്മൾ കണ്ടത് മോദിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കണ്ടത് രാമക്ഷേത്രം എന്നുള്ള കാര്യത്തിൽ
അതെ അതെ
അത് തന്നെയാണ്.
തർക്കമില്ല.
അതെ.
അത് കൃത്യമായിട്ടുള്ള ഒരു സാധനം, അല്ലാണ്ട് ഇതൊന്നുമല്ല.
അതെ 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 അതെ
ഇപ്പൊ നമ്മളിപ്പോ ആൾക്കാർ
അല്ല, അതിൽ സർവേ സർവേയിലൊരു ടാക്ടിക്സ് ഉണ്ട്. സർവേയിൽ നമ്മൾ കൊടുക്കുന്ന ചോദ്യത്തിനാണ് ടിക്ക് ചെയ്യുക.
ആ ഇവരങ്ങനെ കൊടുത്തിട്ടുണ്ടാവില്ല.
ഇപ്പൊ മോദിയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നേട്ടം എന്തെന്ന് ചോദിച്ചിട്ട് രാമക്ഷേത്രം ഒഴിവാക്കിയിട്ട് ശൗചാലയം, പിന്നെ ഉജ്ജൽ പദ്ധതി, ന്യായ് പദ്ധതി, അങ്ങനെയൊക്കെ പറഞ്ഞ നാലഞ്ച് ഓപ്ഷൻ വരുമ്പോൾ ഇതിലാണ് ടിക്ക് വരിക.
ആ അങ്ങനെ കൊടുത്ത അങ്ങനെയാണ്.
അതെ
ഇപ്പൊ നമ്മള്
പക്ഷേ ഒരു തർക്കമില്ല, ബി ജെ പിക്ക് വോട്ട് വീഴുന്നത് രാമക്ഷേത്രം തന്നെയാണ്.
ആ
അവർ പച്ച വർഗീയതയും പച്ച ഹിന്ദുത്വം തന്നെയാണ്.
അതെ അതെ അതെ.
മൻമോഹൻ
അവർ വെള്ളം ചേർക്കാത്ത ഹിന്ദുത്വമാണ് ബി ജെ പി തൊടുന്നത്. അത്
മൻമോഹൻ സിംഗിന്റെ കാര്യത്തില് മൻമോഹൻ സിംഗിന്റെ എതിരെ ചോദിക്കുകയാണെന്ന് വെച്ചാൽ പറയാ തൊഴിലുറപ്പായിരിക്കും.
ഉം, അതെ അതെ.
പിന്നെ നമ്മളെ ഉള്ള കുറച്ചും കൂടി ഉള്ള ആളുകൾ പറയാം ആർ ടി I act. ഈ രണ്ട് സാധനമാണ് നമ്മൾ വിവരാവകാശ നിയമം അല്ലെ, ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. അതുപോലെ ചില ആൾക്കാരുടെ അടുത്ത് ഈ ചോദ്യം കൊടു നമ്മൾ കൊടുക്കണ ഉത്തരങ്ങളായിരിക്കും അവർ സെലക്ട് ചെയ്യുന്നത്.
കിട്ടുന്ന പോലെ ഇരിക്കും.